ഹലോ ഗേസ്, ഇന്ന് എൻ്റെ സ്കൂൾ onam celebration ആയിരുന്നു. ഞങ്ങളിപ്പോൾ പൂക്കളം ഇട്ടുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പുറത്ത് കാണാതെ പ്ലസ് വണ്ണും പ്ലസ് ടുവും ക്ലാസ്സാണ്. ഞങ്ങൾ വലിയ പൂക്കളമൊക്കെ ഇട്ടായിരുന്നു. ഞങ്ങളുടെ ഒപ്പം ഫോട്ടോ എടുക്കാൻ ഞങ്ങളുടെ ടീച്ചറും ഉണ്ടായിരുന്നു. ഞ അപ്പുറത്ത് പ്ലസ് വൺ ചേച്ചിമാർ തിരുവാതിരയൊക്കെ കളിച്ചു. ഞങ്ങളുടെ പൂവിളി പൂവിളി പൊന്നോണമായ പാട്ടൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഞങ്ങളുടെ തിരുവാതിര ഉണ്ടാ ഞങ്ങൾക്ക് ഞങ്ങളുടെ പാട്ടെടുത്ത് തിരുവാതിര ആരും കളിച്ചില്ല. ഒന്നും രണ്ടും ഉണ്ടായിരുന്നു തിരുവാതിര. പിന്നെ ഞങ്ങൾക്ക് സിനിമാറ്റിക് ഡാൻസ് ഉണ്ടായിരുന്നു. ഞങ്ങൾ എല്ലാവരും എടുക്കണമെന്ന് വിചാരിച്ചു, പക്ഷെ എല്ലാവർക്കും മര്യാദയ്ക്ക് കളിക്കാൻ അറിയില്ലായിരുന്നു. അതുകൊണ്ട് എല്ലാവരും കൂട്ടിയില്ല. പിന്നെ രണ്ടാം ക്ലാസ്സിൻ്റെ ഒപ്പം ഞങ്ങൾ ഡാൻസ് കളിച്ചു. കസാര കളി ഉണ്ടായിരുന്നു. ടീച്ചറായിരുന്നു പ്ലേറ്റ് കിട്ടിയത്. കസാര എനിക്കായിരുന്നു കസാര കളിക്ക് ഫസ്റ്റ് കിട്ടിയത്. ഞങ്ങൾ പിന്നെ സദ്യയൊക്കെ കഴിച്ചു. നല്ല ടേസ്റ്റുള്ള സദ്യയായിരുന്നു. പാലട പായസമായിരുന്നു ഉണ്ടത്. പിന്നെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് ഞങ്ങൾ വീട്ടിലേക്ക് പോയി.